അതായത് ആരോഗ്യ മേഖലയുടെ വളർച്ചയെ സംബന്ധിച്ച് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും കേരളം വളരെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ ഒക്കെ കുറഞ്ഞു വരുന്നു. നമ്മുടെ ആയുസ്സിൻ്റെ നിരക്ക് വർദ്ധിക്കുന്നു. ഏതാണ്ട് 90 വയസ്സ് 100 വയസ്സിൻ്റെ ഇടയിലേക്ക് ശരാശരി മനുഷ്യ ആയുസ് കേരളത്തിൽ വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ 60 വയസ്സിന് ശേഷം ഒരു വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന മനുഷ്യരുടെ എണ്ണപ്പെരുപ്പം നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേരളത്തിൽ. അത്രയും ആളുകളുടെ ശേഷി ഏത് തരത്തിൽ സംസ്ഥാനത്തിന് ഉപയോഗിക്കാൻ, ഏതൊക്കെ തരത്തിൽ സംസ്ഥാനത്തിന് ഉപയോഗിക്കാൻ സാധിക്കണമെന്നുള്ള കാര്യം അത് ഗവൺമെൻറ്റും സാമൂഹിക സ്ഥാപനങ്ങളും വ്യക്തികളും ആലോചിക്കേണ്ട കാര്യമാണ്. അതിനെ വളരെ ക്രിയാത്മകമാക്കി കഴിഞ്ഞാൽ ഏതാണ്ടൊരു 40% ആളുകൾ മാത്രമേ ആ പ്രായത്തിൽ 60-നും 90-നും ഇടയിൽ ക്രിയാത്മകമാകുന്നുള്ളൂ. ബാക്കിയുള്ളവരെ കൂടി അതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. മറ്റൊരു പ്രശ്നം മൈഗ്രേറ്റ് ചെയ്തു പോകുന്ന യുവാക്കളുടെ എണ്ണമാണ്. ഇന്ന് ലോകത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളിലൊന്നായിട്ടുള്ള ജപ്പാനിലൊക്കെ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം ആളില്ലാത്ത വീടുകളുടെ എണ്ണം കൂടുന്നതാണ്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് യുവാക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക് ജീവിത സന്ധാരണത്തിനായി കുടിയേറുമ്പോൾ അവിടുത്തെ വൃദ്ധരായ മനുഷ്യർ മരിച്ചു പോകുന്നതോടുകൂടി രാജ്യത്ത് ആളില്ലാത്ത വീടുകളുടെ എണ്ണം കൂടുന്നു. ഇത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു സംസ്ഥാനം കേരളമായിരിക്കും. നമ്മൾ നിലവിൽ തന്നെ ഇപ്പോഴത് കാണുന്നുണ്ട്. അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന വീടുകളുടെ എണ്ണം കൂടി വരുന്നത് നാൾക്ക് നാൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വീടുകളിലും ഈ സ്ഥലവും ഒരു സംസ്ഥാനത്തിന് സമൂഹത്തിന് പ്രയോജനമില്ലാത്ത വിധത്തിൽ പോയി പോകുന്നതിന് എങ്ങനെ നമുക്ക് തടയാം എന്നുള്ളത് ആലോചിക്കണം. അവിടെയാണ് ഈ വിദ്യാഭ്യാസത്തിനായി പുറത്തേക്ക് കടക്കുന്ന യുവാക്കൾ എന്തുകൊണ്ട് തിരികെ വരുന്നില്ല എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടത്. അത് ഗവൺമെൻറ് മാത്രമല്ല, സാമൂഹിക സ്ഥാപനങ്ങളും വ്യക്തികളും കുടുംബാംഗങ്ങളുമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സമൂഹത്തിന് ഒരു മെച്ചപ്പെട്ട മാനസികാരോഗ്യമില്ലാത്തത് കൊണ്ടാണ്, ചുരുക്കി പറഞ്ഞാൽ ഈ നാട്ടിൽ ജീവിക്കാൻ കൊള്ളില്ല എന്നുള്ള ഒരു തോന്നൽ യുവാക്കൾക്കുള്ളത് കൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അവർ പോകുന്ന സ്ഥലങ്ങളിൽ എന്താണ് അവർക്ക് കിട്ടുന്നത്? സ്വതന്ത്രമായി ജീവിക്കുന്നതിനുള്ള സാമൂഹിക അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷം നമ്മുടെ നാട്ടിലില്ല. നമ്മൾ സദാചാര പ്രശ്നം മുതൽ തൊഴിൽ പ്രശ്നത്തിൻ്റെ മാന്യത വരെയുള്ള അളവുകോലുകൾ വെച്ച് ആളുകളെ അളക്കുന്നത് കൊണ്ടാണ് ഇതിലൊന്നും അർത്ഥമില്ലെന്നറിയാവുന്ന യുവാക്കൾ നാട് വിട്ടു പോകുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ പോകുന്ന ആളുകൾ മടങ്ങി വരാതിരിക്കുന്ന അവസ്ഥ ഭാവിയിൽ ആളൊഴിഞ്ഞ് ആൾപ്പാർപ്പില്ലാത്ത ആളുകളുള്ള ഒരു സംസ്ഥാനമായിട്ടിത് മാറ്റുമ്പോൾ ഇവിടേക്ക് migration വർദ്ധിക്കും. ഈ വീടുകളും സ്ഥലങ്ങളും വാങ്ങാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ വിദേശത്തു നിന്നോ ആളുകൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന ഗോഡ്സ് ഓൺ കൺട്രിയുടെ കൾച്ചർ മിക്സഡായിട്ട് മാറും. ബംഗാളികളും മറ്റ് സംസ്ഥാനക്കാരും വന്ന് നമ്മുടെ സ്ത്രീകളുമായി നമ്മുടെ യുവാക്കളുമായി ഇടപഴകി ജീവിക്കാൻ ആരംഭിക്കുന്നതോട് കൂടിയിട്ട് ഈ പറയുന്ന സാംസ്കാരിക അന്തരീക്ഷം മാറും. അപ്പം നമ്മുടെ പാരമ്പര്യം നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായ സകലതും അതോടുകൂടിയിട്ട് മാറി മറിയും. ഇത്തരം വിഷയങ്ങളൊക്കെയാണ് വരും വർഷങ്ങളിൽ കേരളം സംസ്ഥാനം എന്നുള്ള നിലയിൽ നേരിടാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ആലോചനയാണ് വേണ്ടതെന്ന് ഞാൻ കരുതുന്നു.